Hello friends, welcome to Pioneer Talks. നമ്മൾ ലാറ്ററലിൻ്റെ വീഡിയോ ക്ലാസ്സിൻ്റെ മൂന്നാമത്തെ ക്ലാസ്സാണിത്. മാത്സിൻ്റെ, അതായത് ചാമ്പ്യൻ സീരീസിലെ ലീനിയർ ഡിഫറൻഷ്യൽ ഇക്വേഷൻ എന്ന മാത്സ് ക്ലാസ്സിൻ്റെ മൂന്നാമത്തെ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് രണ്ട് വീഡിയോ കാണാത്ത കാണാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോ ആ വീഡിയോ കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണാം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കോംപ്ലിമെന്ററി ഫംഗ്ഷൻ എങ്ങനെ കണ്ടുപിടിക്കാം അതാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മൾ Particular integral, കുറച്ച് ഫംഗ്ഷൻ്റെ Particular integral കണ്ടുപിടിക്കാനുണ്ട്. നമുക്ക് വരുന്ന function exponential function e raise to x function, അതേപോലെ തന്നെ sine x, cos x, x square, x cube etcetera, e raise to എക്സിൻ്റെ x, e raise to x into cos x, sine x etcetera, ഇത്രയും ഫംഗ്ഷൻസിന്റെ പെർട്ടിക്കുലർ ഇന്റഗ്രലാണ് ലെറ്റ് എക്സാമിന് ചോദിക്കുന്നത്. അപ്പോൾ അതിന്റെ P I one by one ആയിട്ട് നോക്കാം. നമ്മൾ ഫസ്റ്റ് നോക്കുന്നത് e raise to a x ഫംഗ്ഷന്റെ പി ഐ Particular integral എങ്ങനെ കണ്ടുപിടിക്കാം. അപ്പോൾ ഞാനൊരു ജനറൽ ഫോർമാറ്റ് പറയാം, എന്നതിന് അതിനുശേഷം നമുക്കൊരു എക്സാമ്പിൾ ചെയ്ത് നോക്കാം. ഓക്കെ, നിങ്ങൾ റെഡി അല്ലേ? ഓക്കെ, അപ്പോൾ നമ്മൾ പി ഐ കണ്ടുപിടിക്കാൻ ഫോർമാറ്റ് ഇങ്ങനെയാണ്. നമുക്ക് linear linear differential equation with constant coefficient general format എഴുതി നോക്കാം. അപ്പോൾ ഫോർമാറ്റ് എങ്ങനെയാണ് വരുന്നത്? A two A two d square y by d x square plus a one d y by d x plus a zero y equal to f of x. ഇതാണ് second order linear differential equation. ഇതിന്റെ കോംപ്ലിമെന്ററി ഫംഗ്ഷൻ കണ്ടുപിടിക്കാൻ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിന്റെ പി ഐ, ഈ എഫ് ഓഫ് എക്സ് എന്ന function e raise to a x വരുന്ന സമയത്ത് നമ്മൾ എങ്ങനെ പി ഐ കണ്ടുപിടിക്കും, അതാണ് നമ്മൾ പറയാൻ പോകുന്നത്. E raise to a x exponential function വരുന്ന സമയത്ത് എങ്ങനെ പി ഐ കണ്ടുപിടിക്കാം. ഇത് വളരെ സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് ഒരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും ഇ റേസ് ടു ഫംഗ്ഷന്റെ പി ഐ കണ്ടുപിടിക്കാൻ ചോദിച്ചു കഴിഞ്ഞാൽ. അപ്പം സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണുക. ഓക്കെ, അപ്പോൾ നമ്മളിതിന്റെ ഇതിനെ ഞാൻ സിംബോളിക് ഫോമിലേക്ക് എത്താം. സിംബോളിക് ഫോം ഓൾറെഡി എന്താണെന്ന് കഴിഞ്ഞ ക്ലാസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡി ബൈ ഡി എക്സിന് ക്യാപിറ്റൽ ലെറ്റർ ഡി കൊണ്ട് റെപ്രസെന്റേഷൻ. അപ്പോൾ നമുക്കിതിനെ സിംബോളിക് ഫോമിൽ എഴുതി കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ വരും: A two d plus a one d a two d square plus a one d plus a zero bracket ഇട്ടു a zero of y is equal to f of x അല്ലേ? ഇതാണ് സിംബോളിക് ഫോം. അപ്പോൾ നമ്മൾ find P find P I when f of x equal to e raise to x, അതാണ് നമ്മൾ കണ്ടുപിടിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ പി ഐ പി ഐ ആണ് കണ്ടുപിടിക്കാൻ പോകുന്നത്. P I when P I when f of x equal to e raise to a x, e raise to a x വന്നു കഴിഞ്ഞാൽ എങ്ങനെ Particular integral കണ്ടുപിടിക്കാം? ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അപ്പം ഇതിൻ്റെ പ്രൊസീജിയർ ആദ്യം പറയാം. എങ്ങനെ പ്രൊസീജിയർ പ്രൊസീജിയർ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ പെട്ടെന്ന് മനസ്സിലാവും. അത് കഴിഞ്ഞിട്ട് നമുക്ക് എക്സാമ്പിളിലേക്ക് പോകാം. അപ്പോൾ P I e raise to x വന്നു കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ എഴുതാം നമ്മളെ ഫംഗ്ഷനെ a two function a two d square plus a one d plus a zero bracket close ചെയ്തു വൈ എഫ് ഓഫ് എക്സിന് സ്ഥാനത്ത് e raise to a x. എങ്ങനെ പി ഐ കണ്ടുപിടിക്കാം? അപ്പോൾ നമ്മൾ പി ഐന്റെ ഫോർമാറ്റ് എങ്ങനെ നമ്മൾ നോക്കുക. പി ഐന്റെ ഫോർമാറ്റ് ഇങ്ങനെയാണ്. P I is equal to P I is equal to one by f of d. F of d എന്താ f of d? F of d അറിയാത്തവർക്ക് വേണ്ടി പറയാം. ഇതിനെയാണ് നമ്മൾ f of d, function of d എന്ന് പറയാം. എഫ് ഓഫ് ഡി ഇതാണ് നമ്മളെ ഫംഗ്ഷൻ ഓഫ് ഡി. അപ്പോൾ one by f of d into e raise to a x, e raise to a x, ഇതാണ് നമ്മളെ ഫോർമാറ്റ്. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യുക വെച്ചാൽ ഡിക്ക് നമ്മൾ എയുടെ സബ്സ്റ്റിറ്റ്യൂഷൻ കൊടുക്കണം. ഡിന്റെ സ്ഥാനത്ത് നമ്മൾ എ കൊടുക്കും. ഡിക്ക് നമ്മൾ എ കൊടുത്താൽ നമ്മൾ ആൻസർ ആയി. എത്ര സിമ്പിളാണ്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമ്മൾ സ്കോർ ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻ. കുറേ ആൾക്കാർ ഇത് ഇതിനെക്കുറിച്ച് അറിയാത്തതുകൊണ്ട് ഈ ഈ ടോപ്പിക് സ്കിപ്പ് ചെയ്യാറുണ്ട്. വളരെ ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഏരിയ ആണ് E raise to A X ഫംഗ്ഷന്റെ പി ഐ കണ്ടുപിടിക്കുന്നത്, Particular integral. അപ്പോൾ അതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതാണ് എഫ് ഓഫ് ഡി. അപ്പം നമുക്ക് ഈ ക്വസ്റ്റ്യനിൽ എങ്ങനെ വരും? ഇതിൽ നമുക്ക് വരുന്നത് നമ്മൾ എഫ് ഓഫ് ഡി എന്ന് പറഞ്ഞാൽ one by a two d square plus a one d plus a zero e raise to a x. Okay, ഇതിൽ നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യേണ്ടത് ഡീൻ്റെ സ്ഥാനത്ത് ഡിക്ക് നമ്മൾ എ കൊടുക്കണം. ഡി എവിടെയൊക്കെ ഉണ്ടോ അവിടെ എ കൊടുക്കണം. ഞാൻ ബ്ലാക്ക് കളറിൽ എഴുതാം, നമുക്ക് മനസ്സിലാവാൻ വേണ്ടി ഡിക്ക് എ കൊടുക്കണം. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. എവിടെയൊക്കെ ഡി ഉണ്ടോ അവിടെ എ കൊടുക്കുക. അപ്പോൾ നമ്മൾ ആൻസർ എന്ത് വരും? നമ്മൾ പി ഐ എന്ന് പറഞ്ഞാൽ one by a two d square, ഡീൻ്റെ സ്ഥാനത്ത് എ കൊടുത്താൽ a square plus a one a plus a zero e raise to a x, e raise to x. ഇതാണ് നമ്മളെ പി ഐ വരിക. അപ്പോൾ എത്ര സിമ്പിളായിട്ട് നമുക്ക് പി ഐ കിട്ടി. കണ്ടീഷൻ ഉണ്ട്, പ്രൊവൈഡഡ് ഡിനോമിനേറ്റർ സീറോ ആകാൻ പാടില്ല. ഡിനോമിനേറ്റർ സീറോ ആയി കഴിഞ്ഞാൽ നമുക്കത് ഇൻഫിനിറ്റി വരും, സംതിങ് ബൈ സീറോ ഇൻഫിനിറ്റി വരും. അപ്പോൾ ഡിനോമിനേറ്റർ സീറോ ആകാൻ പാടില്ല. അപ്പോൾ നമ്മൾ ഡിക്ക് എ കൊടുക്കുന്ന സമയത്ത് എ ഏതാ? ഇ റേസ് ടു എ എക്സിന്റെ കോയിഫിഷ്യൻ്റ് ആണ് എ. അപ്പോൾ നമ്മൾ നിങ്ങൾ മനസ്സിലാക്കുക, അതായത് ഇ റേസ് ടു എ എക്സിലെ എ എന്ന് പറയുന്നത് എ ഇ റേസ് ടു എക്സിന്റെ കോ എക്സിന്റെ കോയിഫിഷ്യൻ്റ് ആണ് എ. അതാണ് നമ്മളിവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത്. മനസ്സിലാക്കുക, അതാണ് ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത്. പ്രൊവൈഡ് പറയുന്നത് വെച്ചാൽ ഡിനോമിനേറ്റർ സീറോ ആകാൻ പാടില്ല. അപ്പം ഡിനോമിനേറ്റർ സപ്പോസ് സീറോ ആയി കഴിഞ്ഞാലോ, അപ്പോൾ നമ്മൾ ഈ ഡിനോമിനേറ്റർ ഇത്രയും ഭാഗത്തിൽ ഡിനോമിനേറ്റർ സീറോ ആയി കഴിഞ്ഞാലോ നമ്മൾ എ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്ന സമയത്ത് ആ സമയത്ത് നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ പറയാം. അപ്പോൾ ആ സമയത്ത് നമ്മൾ ചെയ്യേണ്ട കാര്യം ഇതാണ്. If if f of a ഡിക്ക് എ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് എഫ് ഓഫ് എ ആണ് കിട്ടുക. അത് സീറോ ആണെങ്കിൽ, അതായത് എഫ് ഓഫ് ഡിക്ക് ഡിക്ക് എ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത സമയത്ത് അത് സീറോ ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അപ്പൊ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതാണ്. നിങ്ങൾ ശ്രദ്ധിക്കുക, അതിൽ പ്രൊസീജിയർ വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ ഇതാണ് format. P I is equal to P I is equal to change ഉള്ളത് കൊണ്ട് ഞാൻ കളർ മാറ്റി എഴുതിയത്, എക്സ് ഇൻറ്റു എക്സ് വരും. അപ്പോൾ നമ്മൾ ഇതിൽ പി ഐ സി, അതായത് നമ്മൾ f of f of a zero ആണെന്നുണ്ടെങ്കിൽ എക്സ് ഇടുക. ഫോർമാറ്റ് നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കുക. വൺ ബൈ, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് f dash of d, f dash of d. നിങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടി ആ കളർ ഇവിടെ കൊടുക്കുക. ഡാഷ് എഫ് ഡെറിവേറ്റീവ് എടുക്കാം, എഫ് ഡാഷ് ഓഫ് ഡി. എന്നിട്ട് ഇവിടെ നമ്മൾ function same function e raise to a x കൊടുക്കാം. അപ്പോൾ എന്തൊക്കെയാണ് ചേഞ്ച് വന്നത്? എഫ് എന്നിട്ട് നമ്മൾ അതിന് ശേഷം എന്താ ചെയ്യേണ്ടത്? ഡിക്ക് നമ്മൾ എ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. അതായത് നമ്മൾ ആൻസർ ഇങ്ങനെ വരും. എക്സ് ഞാൻ റെഡിൽ എഴുതും, x e raise x e raise to a x e raise to a x d whole divide by f dash of a. ഇതാണ് നമ്മളെ പി ഐ. ഇവിടെയും പറയുന്നുണ്ട് കാര്യം എന്താ വെച്ചാൽ f dash of a zero ആവാൻ പാടില്ല. നേരത്തെ പറഞ്ഞ തന്നെ f dash of not equal zero. Zero ആയിട്ടുണ്ടെങ്കിലോ അടുത്ത സ്റ്റെപ്പിലേക്ക് നമ്മൾ എക്സ് സ്ക്വയർ ആവും, e raise to x divide by f double dash of a. അങ്ങനെ നമ്മൾ സീറോ ആവാത്ത പ്രാവശ്യം വരെ നമ്മൾ ഡെറിവേറ്റീവ് ചെയ്തുകൊണ്ടിരിക്കണം. അത് എഫ് ഡാഷ് ഓഫ് ഡി എന്ന് പറഞ്ഞാൽ എഫ് ഓഫ് ഡിനെ ഡി കൊണ്ട് ഡിഫറൻഷിയേറ്റ് ചെയ്യുക, അതാണ് എഫ് ഡാഷ് ഓഫ് ഡി. അത് ഈസിയാണ്, ചെറിയ സിമ്പിൾ ഫംഗ്ഷൻ ആയതുകൊണ്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇതുകൊണ്ട് എഴുതുക തന്നെ ഇവിടെ. അതായത് if if f dash of a zero ആണെങ്കിൽ, f dash of a zero ആണെങ്കിൽ നമ്മൾ പി ഐ പിന്നെ ചേഞ്ച് വരുന്നത് P I is equal to, ഇവിടെ കളർ മാറ്റാം, എക്സ് സ്ക്വയർ, എക്സ് എന്താവും? എക്സ് സ്ക്വയർ ആവും. ബാക്കി സെയിം സെയിം തന്നെ e raise to a x whole divide by f double dash, double dash രണ്ട് പ്രാവശ്യം different, double dash of a ഇതാണ് വരിക. അപ്പോൾ ഇവിടെയും പറയുന്നുണ്ട് f double dash of a not equal to zero. ഇതാണ് ഇതിന്റെ പി ഐ. വളരെ സിമ്പിളാണ്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. വൺ മാർക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മളിതിന്റെ പ്രൊസീജിയർ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്നുകൂടെ പറയാം. ഇതിന്റെ പ്രൊസീജിയറിൽ നമ്മൾ പറഞ്ഞിരിക്കുന്നത്, അതായത് function a two d square y by d x square plus a one d y by d x a zero y c f of x എന്ന ഫംഗ്ഷനിൽ നമ്മൾ പി ഐ കണ്ടുപിടിക്കുക. അതിന്റെ സിംബോളിക് ഫോമാണിത്. ഡിനെ ഡി ബൈ ഡി എക്സിന് റെപ്രസെന്റ്, ഡിനെ ഡി ബൈ ഡി എക്സ് വെച്ച് ചേഞ്ച് ചെയ്ത് എഴുതി കഴിഞ്ഞാണ് a two d square plus a one d plus a zero of y is equal f of x. ഈ എഫ് ഓഫ് എക്സ് എന്ന ഫംഗ്ഷൻ ഡിഫറെന്റ് ഫംഗ്ഷൻ, നാല് ഫംഗ്ഷന്റെ പി ഐ നിങ്ങൾ പഠിക്കേണ്ടത് e raise function, sine x, cos x, x square, x cube etcetera, e raise to എക്സിന്റെ എക്സ് സംതിങ്, ഈ ഇത്രയും ഫംഗ്ഷൻസിന് പി ഐ അറിഞ്ഞിരിക്കണം. അതിൽ ഫസ്റ്റ് അതായത് x e raise to x വന്നാൽ എങ്ങനെ പി ഐ കണ്ടുപിടിക്കാം, ഇതാണ് ചെയ്യുന്നത്. അപ്പം പി ഐ when, ഇതാണ് ഞാൻ പറഞ്ഞത്, P I when f of x e raise to x, e raise to x വന്നാൽ പി ഐ എങ്ങനെ കണ്ടുപിടിക്കാം. അപ്പം പി ഐന്റെ ഫോർമാറ്റ് ഇതാണ്. ഞാനിത് ബോക്സിലാക്കാം. പി ഐന്റെ ഫോർമാറ്റ് ഇതാണ് നമ്മുടെ പി ഐന്റെ ഫോർമാറ്റ്.
ഓക്കെ, ഇതാണ് നമ്മൾ പി ഐന്റെ format. P is one by f of d e raise to x. എന്നിട്ട് ഡിക്ക് എ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. എ എന്ന് പറഞ്ഞാൽ ഇ റേസ് ടു എക്സിന്റെ കോയിഫിഷ്യൻ്റ് ആണ്. ഇ റേസ് ടു എക്സിലെ എക്സിന്റെ കോയിഫിഷ്യൻ്റ് ആണ് എ. സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് ആൻസർ കിട്ടും, provided f of a not equal to zero. F of a zero ആകാൻ പാടില്ല. അത് ഇവിടെ എഴുതാം എഴുതാം F of a not equal to zero. Okay, ഇവിടെ ഇങ്ങനെ എഴുതാം, f of a not equal to zero. ഡിക്ക് എ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്ന എഫ് ഓഫ് എ സീറോ ആകാൻ പാടില്ല. അപ്പം നമ്മളിത് ചെയ്ത് കാണിച്ചാൽ ഇവിടെ വരുന്നത് one by f of d എന്ന് പറഞ്ഞാൽ a square d a two d square plus a one d plus a zero raise to x. ഡിക്ക് എ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയാണ് കിട്ടുക. ഓക്കെ, അപ്പോൾ എഫ് ഓഫ് എ സീറോ ആവുന്ന കേസാണ് ഞാൻ പറഞ്ഞത്. എഫ് ഓഫ് എ സീറോ ആണെങ്കിൽ ആവുന്നുണ്ടെങ്കിൽ P I equal to one by f dash of d എടുക്കണം. അതിന് കൂടെ ഈ എക്സ് നിങ്ങൾ വിട്ടുപോകരുത്. അത് പ്രൊസീജിയർ വരുന്ന എക്സ് ആണ്. X into one by f dash of d into e raise to x. ഡിക്ക് നമ്മൾ എ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണം. സെയിം പ്രൊസീജിയർ തന്നെ. അപ്പോൾ x into e raise to x f dash of a. അപ്പോൾ ഇവിടെയും പറയുന്നുണ്ട് f dash of a not equal to zero എന്ന് ഇവിടെയും പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ f dash of a zero ആണെങ്കിൽ, if f dash of a zero ആണെങ്കിൽ നമ്മൾ പി ഐ എന്ന് പറഞ്ഞാൽ x square e raise to x f f double dash of a വരും. അങ്ങനെ എഫ് ഡബിൾ ഡാഷ് സീറോ പാടില്ല. ഇതാണ് പ്രൊസീജിയർ. അതും സീറോ ഉണ്ട്, എക്സ് ക്യൂബ് വരും, e raise to x divide by f triple dash of a വരും. അതൊന്നും വരാൻ ചാൻസ് കുറവാണ്. നിങ്ങൾക്ക് സെക്കൻഡ് ഓർഡർ ഫംഗ്ഷൻ ആയതുകൊണ്ട് അതൊന്നും വരാൻ ചാൻസ് കുറവാണ്. അപ്പോൾ നമുക്ക് ഒരു എക്സാമ്പിൾ ചെയ്ത് നോക്കാം, എങ്ങനെ പി ഐ കണ്ടുപിടിക്കാം. ഓക്കെ, അപ്പോൾ എക്സാമ്പിൾ നമ്മൾ നോക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ക്വസ്റ്റ്യനിലെ സോൾവ് എന്ന് പറഞ്ഞാൽ നമ്മൾ കോംപ്ലിമെന്ററി ഫംഗ്ഷനും പി ഐയും കൂടെ കണ്ടുപിടിക്കേണ്ടി വരും. P I find P I എന്ന് പറഞ്ഞാൽ പി ഐ മാത്രം കണ്ടുപിടിച്ചാൽ മതി. അപ്പോൾ നമ്മളിതിൽ ഒരു പി ഐ കണ്ടുപിടിക്കുന്ന പ്രോബ്ലം ചെയ്യാം. അപ്പോൾ ഫൈൻഡ് ക്വസ്റ്റ്യൻ ഇതാണ്, find find P I. P I means particular integral. P I of the function of the L D E of the linear differential equation d square plus three d plus five bracket ഇട്ടു y is equal to two e raise to three x. ഇതാണ് നമ്മുടെ ഫംഗ്ഷൻ. ഇതിൻ്റെ പി ഐ കണ്ടുപിടിക്കുക. ടു കോൺസ്റ്റന്റ് ആണ്. അപ്പോൾ d square plus three d plus y of three d plus five of y is equal to two e raise to three x. Find P I. ഇതിൽ പി ഐ മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. സോൾവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കംപ്ലീറ്റ് സൊല്യൂഷൻ എഴുതണം, അതായത് കോംപ്ലിമെന്ററി ഫംഗ്ഷൻ എഴുതണം, അതേപോലെ അതിൻ്റെ പെർട്ടിക്കുലർ ഇന്റഗ്രലും കണ്ടുപിടിക്കണം, രണ്ടും കൂടെ ആഡ് ചെയ്യാൻ വേണം. ഇതിൽ പി ഐ മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. പി ഐ കണ്ടുപിടിക്കാം. അപ്പോൾ നമുക്ക് പി ഐ ഇത് പി ഐ സൊല്യൂഷൻ എഴുതാം. അപ്പോൾ പി ഐൻ്റെ ഫോർമാറ്റ് ഇങ്ങനെയാണ്. P I is equal to, വളരെ ഈസി ക്വസ്റ്റ്യൻ ആണ്. P I is equal to f two two constant ആണ്, two e raise to three x whole divide by f of d അല്ലേ. എഫ് ഓഫ് ഡി എന്ന് പറഞ്ഞാൽ ഇവിടെ എഫ് ഓഫ് ഡി എന്ന് പറഞ്ഞാൽ D square plus three d plus five ആണ്. അപ്പോൾ നമുക്ക് എന്ത് വരും? Two e raise to two e raise to three x whole divide by f of d, d square plus three d plus five. Okay, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഡിക്ക് എ കൊടുക്കണം. D equal to a. A means ഇവിടെ ത്രീ ആണ്. ഇവിടെ എന്റെ വാല്യൂ ത്രീ ആണ്. നോട്ട് ചെയ്യുക, എന്റെ വാല്യൂ ത്രീ ആണ്. E raise to three x ആയതുകൊണ്ട് എയുടെ വാല്യൂ ത്രീ ആണ്. അപ്പോൾ ഞാൻ കളർ മാറ്റി ത്രീ ആക്കി കൊടുത്തു, ബ്ലാക്കിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ two e raise to three x divide by d square plus three d plus five. ഡിക്ക് ത്രീ ത്രീ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ആൻസർ എന്ത് വരും? ആൻസർ നമുക്ക് വരുന്നത് two e raise to three x whole divide by ഡിക്ക് ത്രീ കൊടുക്കുന്ന സമയത്ത് nine plus three into three nine plus five അല്ലേ? നമുക്ക് എന്ത് വരും? Two e raise to three x whole divide by nine plus nine eighteen, eighteen plus five twenty three. ഇതാണ് നമ്മളെ പി I വരിക. അപ്പം ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ജസ്റ്റ് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഒരു പി I, ഒരു ഫംഗ്ഷൻ്റെ ലീനിയർ ഡിഫറൻഷ്യൽ ഇക്വേഷൻ്റെ പി I കണ്ടുപിടിക്കാൻ പറ്റും. അത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇ റേസ് ടു ഫംഗ്ഷൻ്റെ പി I ആണ് പറയുന്നത്. അത് വളരെ സിമ്പിളായിട്ട് പ്രൊസീജിയറാണ് ഇ റേസ് ടു ഫംഗ്ഷൻ്റെ പി I കണ്ടുപിടിക്കുന്നത്. വേറെ എക്സാമ്പിൾ നമുക്ക് നോക്കാം. വേറെ എക്സാമ്പിൾ നമുക്ക് നോക്കാം. Find P I, find find P I of the func of of L D E linear differential equation d square plus d plus one of y is equal to three e raised to two x. ഇതിൻ്റെ പി I കണ്ടുപിടിക്കണം. അപ്പോൾ വളരെ സിമ്പിളാണ്. അപ്പോൾ നമ്മൾ പി ഐൻ്റെ ഫോർമാറ്റിന് സ്റ്റെപ്പ് കുറയ്ക്കുകയാണ്. അപ്പോൾ P I is equal to P ഐൻ്റെ format നമ്മൾ ചെയ്യേണ്ടത് one by f of d. F of d എന്ന് പറഞ്ഞാൽ d square plus d plus one into നമ്മുടെ function three e three e raise to two x. നമ്മൾ ഡിക്ക് എന്ത് കൊടുക്കണം? ഡിക്ക് നമ്മൾ ഡിക്ക് നമ്മൾ എ കൊടുക്കണം. എ ഇവിടെ ടു ആണ്, ഡിക്ക് ടു കൊടുക്കുക. അപ്പോൾ നമ്മൾ ആൻസർ ത്രീ കോൺസ്റ്റൻ്റ് ആണ്. Three e raise to two x whole divide by d, ഡിക്ക് ടു കൊടുത്താൽ four plus two plus one അല്ലേ? അപ്പോൾ three e raise to two x whole divide by seven. ഇതാണ് നമ്മളെ പി ഐ. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടാണ് ഡിനോമിനേറ്റർ സീറോ ആവുന്നില്ല. ഡിനോമിനേറ്റർ സീറോ ആവുന്ന കേസസ് ഉണ്ടാവും. ഒരു എക്സാമ്പിൾ ഡിനോമിനേറ്റർ സീറോ ആവുന്ന കേസ് എഴുതി നോക്കാം, എന്താണ് പി ഐ വരാൻ നോക്കാം. ഓക്കെ, അപ്പോൾ അടുത്തത് find find particular integral of d square plus three d plus two of y is equal to Two e raise to minus x. ഇതിൻ്റെ പി I നമുക്ക് കണ്ടുപിടിച്ച് നോക്കാം. ഇതിൻ്റെ പി I നമ്മളിത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്ന സമയത്ത് സീറോ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ പി I കണ്ടുപിടിക്കാൻ നോക്കാം. അപ്പോൾ പി ഐന്റെ format P I is equal to one by d square plus three d plus two two e raise to minus x. ഇവിടെ നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത് ഡിക്ക് മൈനസ് വൺ ആണ്. ഡിക്ക് മൈനസ് വൺ കൊടുത്താൽ നിങ്ങൾക്ക് എന്താവും? ഡിക്ക് മൈനസ് വൺ കൊടുത്താൽ സീറോ അല്ലേ? മൈനസ് വൺ നിങ്ങൾ നോക്കുക, ഇങ്ങനെ വരും. അതായത് two e raise to minus x whole divide by minus one square എന്ന് പറഞ്ഞാൽ one plus three into minus one എന്ന് പറഞ്ഞാൽ മൈനസ് ത്രീ പ്ലസ് ടു. അതായത് ഈ ഡിനോമിനേറ്റർ സീറോ ആവും. അപ്പോൾ ഇങ്ങനത്തെ കേസസിൽ ഡിനോമിനേറ്റർ സീറോ ആവുന്ന കേസിൽ നമ്മൾ എന്താ ചെയ്യുക? നമ്മൾ ഡിനോമിനേറ്റർ സീറോ, ഇത് ഡിനോമിനേറ്റർ സീറോ ആയി. അപ്പോൾ നമ്മളെ പ്രൊസീജിയർ വ്യത്യാസമുണ്ട്. നമ്മളെ പ്രൊസീജിയർ എന്താണ്? നമ്മൾ എക്സ് ഇടണം അല്ലെ? ഒരു എഫ് ഡാഷ് ഓഫ് ഇതിനെ ഇതിനെ നമ്മൾ ഡിഫറൻഷിയേറ്റ് ചെയ്യണം. അപ്പോൾ നമ്മളെ പ്രൊസീജിയർ പി ഐന്റെ പ്രൊസീജിയർ ഇങ്ങനെ മാറി, x into two e raise to minus x divide by f dash of d. എന്നിട്ട് വേണം ഡിക്ക് നമ്മൾ മൈനസ് വൺ കൊടുക്കാൻ. മനസ്സിലാക്കുക. അപ്പോൾ അവിടെ ചിലർക്ക് ഡൗട്ട് ഉണ്ട്, എക്സ് എവിടുന്ന് വന്നു? അപ്പോൾ നമ്മൾ പ്രൊസീജിയറിൽ എക്സ് ആണ് ഈ എക്സ് എന്ന് പറഞ്ഞത്. ഈ എക്സ് എന്ന് പറഞ്ഞാൽ പ്രൊസീജിയറിൽ വരുന്ന എക്സ് ആണ്, മനസ്സിലാക്കുക. നമ്മൾ ഇതിനെ ഡിഫറൻഷിയേറ്റ് കിട്ടുന്ന എക്സ് ഒന്നല്ല, നമ്മൾ പ്രൊസീജിയർ വരുന്ന എക്സ് ആണ്. ഓക്കെ, അപ്പോൾ നമ്മളിതിന് f dash of d, f dash of d നമുക്കിവിടെ സൈഡിൽ നോക്കാം. F dash of d, f of d എന്താ നമുക്കറിയാലോ. എഫ് ഓഫ് ഡി എന്ന് പറഞ്ഞാൽ d square plus three d plus two ആണല്ലോ. ഓക്കെ, അപ്പോൾ എഫ് ഡാഷ് ഓഫ് ഡി എന്ത് വരും? എഫ് ഡാഷ് ഓഫ് ഡി എന്ന് പറയുന്നത് തന്നെ ഡെറിവേറ്റീവ് അല്ലെ? ഡി സ്ക്വയറിൻ്റെ ഡെറിവേറ്റീവ് ടു ഡി, ത്രീ ഡിൻ്റെ ഡെറിവേറ്റീവ് ത്രീ വരും, ടുവിൻ്റെ ഡെറിവേറ്റീവ് സീറോ വരും അല്ലേ? അപ്പോൾ ടു ഡി പ്ലസ് ത്രീ ആണ് വരിക. ഓക്കെ, അപ്പോൾ ഇത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് എന്ത് വരും? അപ്പോൾ നമ്മൾ P I is equal to P I is equal to x into e raise to my sorry x into x into two e raise to minus x divide by two d plus three, two d plus three. എന്നിട്ട് നമ്മൾ എന്ത് ഇടണം? ഡിക്ക് നമ്മൾ സബ്സ്റ്റിറ്റ്യൂഷൻ കൊടുക്കണം. ഡിക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ മൈനസ് വൺ കൊടുക്കണം. ഓക്കെ, ഡിഫറൻഷ്യേറ്റ് ചെയ്തതിന് ശേഷം മൈനസ് വൺ കൊടുക്കാം. ഓക്കെ, ഡിഫറൻഷ്യേറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇതിന് ആൻസർ എന്ത് വരും? നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ആൻസർ എന്ത് വരും? X two e raise to minus x, ഡിക്ക് മൈനസ് വൺ കൊടുത്താൽ minus two plus three, minus two plus three എന്ന് പറഞ്ഞാൽ വൺ വരും അല്ലേ? അപ്പോൾ നമ്മൾ ആൻസർ എക്സ് അല്ല two x e raise to minus x, ഇതാണ് നമ്മൾ ആൻസർ വരിക. സംതിങ് ഡിവൈഡ് ബൈ വൺ എന്ന് പറഞ്ഞാൽ സെയിം ഫംഗ്ഷൻ തന്നെ. ഓക്കെ, അപ്പോൾ നമ്മൾ ഡിക്ക് മൈനസ് വൺ കൊടുക്കുക. അത് ഡിഫ് ഇപ്പോൾ ഇതിപ്പോൾ ഡിനോമിനേറ്റർ സീറോ ആവുന്നില്ല. ഡിനോമിനേറ്റർ സീറോ ആവുന്നുണ്ടെങ്കിൽ ഒരു ഡിഫറൻഷിയേറ്റ് കൂടെ നിങ്ങൾ ചെയ്യേണ്ടി വരും. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളൊന്ന് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് മനസ്സിലാവുന്ന കാര്യം തന്നെയുള്ളൂ. അപ്പോൾ നമ്മൾ ഡിനോമിനേറ്റർ ഇവിടെ എന്തുകൊണ്ട് ഡിഫറൻഷിയേറ്റ് ചെയ്തു? ഡിനോമിനേറ്റർ സീറോ ആവുന്നത് കൊണ്ടാണ് നമ്മൾ ഡിഫറൻഷിയേറ്റ് ചെയ്തത്. അപ്പോൾ ഡിനോമിനേറ്റർ സീറോ ആവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡിഫറൻഷിയേറ്റ് ചെയ്യുക, മറന്നു പോകാത്തൊരു മറന്ന് മറക്കരുത്.
ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം ഡിഫറൻഷിയേറ്റ് ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു എക്സ് എക്സ്ട്രാ വരും അല്ലെ? രണ്ട് പ്രാവശ്യം ഡിഫറൻഷിയേറ്റ് ചെയ്യാന്ന് വെച്ചാൽ അവിടെ എക്സ് സ്ക്വയർ വരും, മൂന്ന് പ്രാവശ്യം ഡിഫറൻഷിയേറ്റ് എക്സ് ക്യൂബ് വരും, അങ്ങനെയാണ് സോ ഓൺ. അപ്പോൾ നിങ്ങളത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ വളരെ ഈസിയാണ് ഇ റേസ് ടു ഫംഗ്ഷന്റെ പി എ എങ്ങനെ കണ്ടുപിടിക്കാം, അതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു ഫംഗ്ഷന്റെ ചെയ്തു, ഒരു എക്സാമ്പിൾ നമുക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, ഒരു എക്സാമ്പിൾ ഇതാണ് question. Find P I, find P I of D square plus D plus four of y is equal to three plus e raise to x. ഇവിടെ രണ്ട് ഫംഗ്ഷൻ വന്നു. ഇപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് കൺഫ്യൂഷൻ വന്നിട്ടുണ്ടാവും അല്ലേ? Three plus e raise to x, ഇവിടെ ഒരു ത്രീ എന്നൊരു ഫംഗ്ഷൻ വന്നു, ത്രീ ഒരു കോൺസ്റ്റന്റ് ആണ്, പിന്നെ ഇ റേസ് ടു എക്സ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ നമ്മളിതിനെ ഇതിനെ ചേഞ്ച് ചെയ്യണം. ഈ ക്വസ്റ്റ്യൻ നമുക്ക് ചേഞ്ച് ചെയ്ത് എഴുതാം. അപ്പോൾ ഞാൻ ക്വസ്റ്റ്യൻ മോഡിഫൈ ചെയ്യണം. നമ്മൾ സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ പോകണം. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക അതിന്റെ സൊല്യൂഷൻ. അപ്പോൾ ഇതിൽ രണ്ട് ഫംഗ്ഷൻ ഉള്ളത് കൊണ്ട് ഇവിടെ രണ്ട് ഫംഗ്ഷൻ എങ്ങനെ മനസ്സിലായി, രണ്ട് ഫംഗ്ഷൻ അല്ല, ഒരു കോൺസ്റ്റന്റ് ഒരു ഫംഗ്ഷൻ ഉണ്ട് അല്ലേ? അപ്പോൾ ഇവിടെ ത്രീയും ഉണ്ട്, അതേപോലെ തന്നെ ഇ റേസ് ടു എക്സ് ഉണ്ട്. അപ്പോൾ രണ്ടിനും പി ഐ, ഇപ്പോൾ ത്രീന്റെ പി ഐ കണ്ടുപിടിക്കണം, അതേപോലെ ഇ റേസ് ടു എക്സിന് പി ഐ കണ്ടുപിടിക്കണം. ഇതാണ് നമ്മൾ ഇതിന്റെ രണ്ടും കൂടെ ആഡ് ചെയ്യുക. അപ്പോൾ ഒന്നിലധികം ഫംഗ്ഷൻസ് ഉണ്ടെങ്കിൽ ആ ഓരോന്നിന്റെയും പി ഐ നിങ്ങൾ സെപ്പറേറ്റ് കണ്ടുപിടിച്ചതിന് ശേഷം ആഡ് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ ത്രീയുടെ പി ഐ കണ്ടുപിടിക്കണം, ഇ റേസ് ടു എക്സിന്റെ പി ഐ കണ്ടുപിടിക്കണം. അപ്പോൾ ത്രീയുടെ പി ഐ കണ്ടുപിടിക്കാൻ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവില്ല. ആകെ നിങ്ങൾ പഠിപ്പിച്ചത് ഇ റേസ് ഫംഗ്ഷന്റെ പി ഐ കണ്ടുപിടിക്കുക, എങ്ങനെ കണ്ടുപിടിക്കാം. അപ്പോൾ അതാ അതാണ് പറഞ്ഞത്. അപ്പം ത്രീനെ നമുക്ക് എങ്ങനെ in terms of exponential function എഴുതാം, അതാണ് നമ്മളിവിടെ നോക്കുന്നത്. അപ്പം ഇതിനെ ക്വസ്റ്റ്യൻ നമ്മൾ ചേഞ്ച് ചെയ്യാൻ പോവാണ്. ക്വസ്റ്റ്യൻ നമ്മൾ ചേഞ്ച് ചെയ്തിട്ട് നമ്മൾ ഇങ്ങനെ ആക്കി മാറ്റും. D square plus D plus four of y is equal to ത്രീനെ നമ്മൾ three into e raise to zero x കൊടുക്കും. E raise to zero x, e raise to zero x പറഞ്ഞാൽ വൺ ആണ്. അപ്പോൾ ചേഞ്ച് ക്വസ്റ്റിന് ചേഞ്ച് ഒന്നും ആയിട്ടില്ല. Three into e raise to zero x, പിന്നെ അവിടെയുള്ള ഇ റേസ് ടു എക്സ് അങ്ങനെ തന്നെ. അപ്പോൾ നമ്മൾ രണ്ട് ഫംഗ്ഷനായി, ഇപ്പോൾ ത്രീ ഇ റേസ് ടു zero എക്സും ഇ റേസ് ടു എക്സ്, ഇപ്പോൾ രണ്ടിൻ്റെ പി ഐ കണ്ടുപിടിക്കാം. അപ്പോൾ നമ്മൾ രണ്ടിൻ്റെ പി ഐ കണ്ടുപിടിക്കാൻ പോവാണ്. അപ്പോൾ ഇതിനെ നമ്മൾ ഇതിൻ്റെ പി ഐ കണ്ടുപിടിക്കാൻ പോകണം. പി ഐ വൺ കണ്ടുപിടിക്കാം, ഇതിനെ പി ഐ ഇതിനെ കണ്ടുപിടിക്കാം, പി ഐ വൺ കൊടുക്കാം. ഇതിൻ്റെ പി ഐ നമ്മൾ പി ഐ ടു എന്ന് പറയാം അല്ലേ? രണ്ട് ഫംഗ്ഷൻ്റെ പി ഐ നമുക്ക് കണ്ടുപിടിക്കാം. അപ്പോൾ ഈ പി ഐ വണ്ണും കണ്ടുപിടിക്കണം, പി ഐ ടു കണ്ടുപിടിക്കാം. അപ്പോൾ നമ്മൾ പി ഐ വൺ ആണ് ആദ്യം കണ്ടുപിടിക്കാൻ പോകുന്നത്. അപ്പം P I one P I one is equal to one by f of D. F of D എന്ന് പറഞ്ഞാൽ D square plus three sorry D square plus D plus four. ഇവിടെ function three e raise to zero x ആണ്. നമുക്കറിയാലോ ഡിക്ക് നമ്മൾ എന്ത് കൊടുക്കണം, ഡിക്ക് നമ്മൾ സീറോ കൊടുക്കണം. ത്രീ കോൺസ്റ്റന്റ് ആണ്. ഡിക്ക് സീറോ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആൻസർ എന്താ വരിക, three e raise to zero x whole divide by zero plus അല്ലെ zero square zero zero plus zero plus four, അപ്പം ഫോർ വരും. അപ്പം ആൻസർ അപ്പം ആൻസർ എന്താ, ത്രീ ബൈ ഫോർ അല്ലേ? അപ്പോൾ കോൺസ്റ്റന്റ് വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഇത്രയും സ്റ്റെപ്പ് എഴുതേണ്ട ആവശ്യമില്ല, സ്റ്റെപ്പ് കുറച്ച് എഴുതാം. അപ്പം നമ്മൾ ആ constant constant divide by f of ഡിയിലെ കോൺസ്റ്റന്റും divide ചെയ്താൽ മതി. ബാക്കിയെല്ലാം നിങ്ങൾക്ക് സീറോ ആയി പോകും. ഡിയിലെ ഫംഗ്ഷൻസ് ഒക്കെ ഡിയിലെ ടേം ഒക്കെ സീറോ ആയി പോകും. അപ്പം നമ്മൾ constant divide by f of ഡിയിലെ constant divide, അപ്പോൾ ത്രീ ബൈ ഫോർ. ഇതാണ് പി ഐ വൺ. ഇനി പി ഐ ടു നമുക്ക് കണ്ടുപിടിച്ച് നോക്കാം. പി ഐ ടു നമുക്ക് കണ്ടുപിടിക്കാം. പി ഐ ടു ഞാൻ വേറെ കളറിൽ എഴുതാം. പി ഐ ടു ഇതാണ് പി ഐ ടു.
P I two എന്ന് പറഞ്ഞാൽ e raise to two x whole divide by d square plus d plus four. ചെയ്യേണ്ടത് ഡിക്ക് നമ്മൾ എന്ത് കൊടുക്കണം? ടു കൊടുക്കണം. ടു എവിടെ നിന്നു? ഇ റേസ് ടു എക്സിന്റെ കോയിഫിഷ്യൻ, ഇ റേസ് ടു എക്സിലെ എക്സിന്റെ കോയിഫിഷ്യൻ ആണ് ടു. അത് നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. നമ്മൾ answer e raise to two x whole divide by d square four plus two plus four അല്ലേ? നമ്മൾ ആൻസർ എന്ത് വരും? E raise to two x divide by ten വരും. ഓക്കെ, ഇപ്പോൾ e raise to two x divide by ten. അപ്പോൾ നമ്മൾ ഫൈൻഡ് പി ഐ ഓഫ് എന്നാണ് ചോദിച്ചത്. അപ്പോൾ മൊത്തം ഫംഗ്ഷന്റെ പി ഐ ചോദിച്ചപ്പോൾ നമ്മൾ രണ്ട് പി ഐ വണ്ണും പി ഐ ടു ആഡ് ചെയ്യണം. അപ്പോൾ നമ്മൾ ആൻസർ എന്ത് വരും? നമ്മൾ answer P I solution solution P I equal to first one P I നമുക്ക് കാണാൻ പറ്റും ത്രീ ബൈ ഫോർ ആണ്. അപ്പോൾ ത്രീ ബൈ ഫോർ അല്ലേ? Three by four plus second P I two നമുക്ക് കിട്ടിയത് e raise to x by ten ആണ്. E raise to x divide by ten. ഇതാണ് നമ്മുടെ ഫൈനൽ സൊല്യൂഷൻ. ഓക്കെ, അപ്പോൾ ഈസിയാണ്, വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം. അപ്പോൾ നിങ്ങൾ എല്ലാവരും ചെയ്ത് നോക്കണം. ഇതിൽ ഞാൻ ഈ ക്വസ്റ്റ്യനൊക്കെ ഫൈൻഡ് പി ഐ എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ സോൾവ് എന്ന വേർഡാണ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കോംപ്ലിമെന്ററി ഫംഗ്ഷനും കൂടെ കണ്ടുപിടിച്ച് ഫൈനലായിട്ട് complementary function plus P I എഴുതണം. എന്താണ് കോംപ്ലിമെന്ററി ഫംഗ്ഷൻ അറിയാത്തവർക്ക് ഓൾറെഡി ഇതിന് മുമ്പത്തെ വീഡിയോയിൽ കോംപ്ലിമെന്ററി ഫംഗ്ഷൻ എങ്ങനെ കണ്ടുപിടിക്കാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളത് എന്തായാലും എടുത്ത് കാണുക. ഈസി ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കുന്ന കാര്യമുള്ളൂ. വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ലെറ്റിന്റെ സി എഫും പി ഐ കണ്ടുപിടിക്കാൻ പഠിക്കാൻ പറ്റും. ഇപ്പോൾ ഇ റേസ് ഫംഗ്ഷന്റെ പി ഐ ഇത്രയാണ് പറയാനുള്ളത്. അപ്പോൾ ഇതിൽ എക്സ് കുറച്ച് എക്സാമ്പിൾസ് ഇനിയും വേറെ എക്സാമ്പിൾസ് ഒക്കെ ഉണ്ട്. നിങ്ങൾക്ക് സൈൻ എച്ച് എക്സ്, ഇപ്പോൾ സൈൻ എച്ച് എക്സിനൊക്കെ നമുക്ക് പി ഐ കണ്ടുപിടിക്കാനുള്ള ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അതും കൂടെ ഞാൻ അതിന്റെ കൂടെ പറയാം. ഓക്കെ, അപ്പോൾ നമ്മൾ സൈൻ എച്ച് എക്സിന് ഹൈപ്പർബോളിക് ഫംഗ്ഷൻ ആണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഒരു ഫോർമുല എഴുതി തരാം, നിങ്ങൾ എന്തായാലും അത് പഠിച്ചിരിക്കണം. നിങ്ങൾക്ക് ആവശ്യമുള്ള ഒരു ഫോർമുലയാണ്. Sine h x, sine h x hyperbolic function അല്ലേ? സൈൻ എച്ച് എക്സ്, സൈൻ എച്ച് എക്സിന്റെ പി ഐ ചോദിച്ചു കഴിഞ്ഞാൽ സൈൻ എച്ച് എ എക്സ് ചോദിച്ചാൽ സൈൻ എച്ച് എക്സ് നമുക്ക് ഇങ്ങനെ എഴുതാൻ പറ്റും, e raise to a x minus e raise to minus a x whole divide by two. നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും, നിങ്ങൾ കേട്ടതായിരിക്കും. സൈൻ എച്ച് എക്സ് ഹൈപ്പർബോളിക് ഫംഗ്ഷൻ ആണ്, സൈൻ എക്സ് അല്ല സൈൻ എച്ച് എ എക്സ്. അതേപോലെ കോസ് എച്ച് എ എക്സ് ചോദിച്ചു കഴിഞ്ഞാൽ, കോസ് എച്ച് എ എക്സ് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിനെ e raise to a x plus e raise to minus a x whole divide by two ഈ ഫംഗ്ഷൻ വെച്ച് റീപ്ലേസ് ചെയ്യണം. അപ്പോൾ നിങ്ങൾ ഒരു ഫംഗ്ഷൻ, ഇപ്പോൾ എക്സാമ്പിൾ ഒരു ഫംഗ്ഷന്റെ സൈൻ എച്ച് എക്സിന് പി എ കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ അതിന് നിങ്ങൾ e raise to a x minus e raise to minus x by two ചെയ്യണം. കോസ് എച്ച് എക്സ് ആണെങ്കിൽ e raise to a x plus e raise to minus x by two ചെയ്യണം. ഫോർ എക്സാമ്പിൾ നിങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയാണ് ഫംഗ്ഷൻ എങ്കിൽ, അതായത് നിങ്ങളോട് ഫൈൻ ഇങ്ങനെ ചോദിച്ചു, find P I of D square plus D plus six of y is equal to two sine h three x ചോദിച്ചു. എച്ച് ത്രീ എക്സ് ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യുക? ഈ ക്വസ്റ്റിനെ നമ്മൾ കൺവേർട്ട് ചെയ്യും. അതായത് എച്ച് ത്രീ എക്സിനെ നിങ്ങൾ സൈൻ എച്ച് എക്സിനെ ഫോർം വെച്ച് കൺവേർട്ട് ചെയ്യും. അതായത് നമ്മൾ ക്വസ്റ്റിൻ ഇങ്ങനെ ആക്കി മാറ്റും. ഡി സ്ക്വയർ ക്വസ്റ്റിനെ നമ്മൾ ഇങ്ങനെ ആക്കി മാറ്റും. അതായത് ഇതിനെ ചേഞ്ച് ചെയ്യും. D square plus D plus six of y is equal to two sine h three x അല്ലേ? Sine h three sine h three എക്സിന്റെ ഫോർമുല നിങ്ങൾ ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പോവാണ്. സൈൻ എച്ച് ത്രീ എക്സിന്റെ formula e raise to three x minus e raise to minus three x whole divide by two അല്ലേ? ഈ ടൂവും ഈ ടൂവും നമുക്ക് കട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ ഇങ്ങനെ വരും: D square plus D square plus D plus six of y is equal to e raise to three x minus e raise to minus three x. ഇവിടെ രണ്ട് ഫംഗ്ഷൻ വരും. ഇ റേസ് ടു ത്രീ എക്സും വരുന്നുണ്ട്, e raise to minus three എക്സും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആ രണ്ട് പി ഇ റേസ് ടു ത്രീ എക്സിന്റെ പി എയും e raise to minus three എക്സിന്റെ പി കണ്ടുപിടിക്കുക. എന്നിട്ട് രണ്ട് മൈനസ് ചെയ്താൽ മതി. ഇവിടെ പ്ലസ് ആണെങ്കിൽ നിങ്ങൾ പ്ലസ് ചെയ്യുക, മൈനസ് ആണെങ്കിൽ മൈനസ് ചെയ്യുക. അപ്പോൾ അത് വളരെ ഈസിയാണ്. ഇതിൽ വേറെ ട്വിസ്റ്റുകളൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ ലെറ്റ് എക്സാമിന് ഇതെന്തായാലും നോക്കിയിട്ട് പോകണം. അധികം എക്സാമിന് ചോദിക്കുന്നത് എക്സ്പോണൻഷ്യൽ ഇ റേസ് ഫംഗ്ഷന്റെ പി ആണ് ചോദി അധികം ചോദിക്കാറുള്ളത് ഇ റേസ് ഫംഗ്ഷന്റെ പി ആണ്. അപ്പോൾ അതെന്തായാലും വിട്ടുപോകരുത്. നിർബന്ധമായിട്ടും ഈ കോംപ്ലിമെന്ററി ഫംഗ്ഷൻ കണ്ടുപിടിക്കാനും അതേപോലെ ഇ റേസ് ഫംഗ്ഷന്റെ പി എ കണ്ടുപിടിക്കാൻ പഠിച്ചിരിക്കണം. അതൊരു മാർക്ക് ഷുവർ ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾക്ക് എന്തായാലും ആ ഒരു മാർക്ക് കിട്ടാൻ ഒരു പ്രയാസമില്ല. വേറെ ഫോർമുലകളൊന്നും വരുന്ന ജസ്റ്റ് പി ഇതിന്റെ പി എ കാണുന്ന ഫോർമാറ്റ് അതേപോലെ പ്രൊസീജിയർ പഠിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒന്നുകൂടി എടുത്ത് നോക്കിയിട്ട് ഡിഫറെൻറ്റ് ഫംഗ്ഷന്റെ പി എ നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ സൈൻ ഫംഗ്ഷൻ അല്ലെങ്കിൽ കോസ് ഫംഗ്ഷന്റെ പി എ എങ്ങനെ കണ്ടുപിടിക്കാൻ നോക്കാം. Thank you friends. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക.